ഹാസ്യതാരമായി സിനിമയിലെത്തി നിരവധി മികച്ച കഥാപാത്രങ്ങളിലൂടെ പ്രേക്ഷകരെ ചിരിപ്പിച്ചിട്ടുള്ള നടനാണ് ജഗദീഷ്. 1984-ൽ പുറത്തിറങ്ങിയ my dear Kuttichathan എന്ന ചിത്രത്തിലൂടെയാണ് അദ്ദേഹം തന്റെ സിനിമാ കരിയർ ആരംഭിക്കുന്നത്. പിന്നീട് നിരവധി മികച്ച സിനിമകളുടെ ഭാഗമാകാൻ ജഗദീഷിന് സാധിച്ചിട്ടുണ്ട്. മലയാളത്തിൽ മിക്കവരുടെയും കൂടെ സ്ക്രീൻ പങ്കിട്ട നടൻ കൂടെയാണ് അദ്ദേഹം. ഇപ്പോൾ നടൻ അശോകനെ കുറിച്ച് പറയുകയാണ് ജഗദീഷ്. താൻ ഓരോ ദിവസവും അശോകനിൽ നിന്നും ഓരോ കാര്യങ്ങൾ പഠിച്ചുകൊണ്ടിരിക്കുകയാണെന്നാണ് അദ്ദേഹം പറയുന്നത്. അശോകന്റെ പ്രത്യേകതകൾ എന്താണെന്ന അന്വേഷണത്തിലാണ് ഞാൻ. എനിക്ക് അത് ഇതുവരെ പിടികിട്ടിയിട്ടില്ല. ഞാൻ അശോകനെ സ്വപ്നം കണ്ടിട്ടുണ്ടെങ്കിൽ നല്ല സ്വപ്നങ്ങൾ മാത്രമേ കണ്ടിട്ടുള്ളൂ. അശോകൻ എന്ന നടൻ ആരാണെന്ന് ആർക്കും ഇതുവരെ മനസ്സിലായിട്ടില്ല. അത് ആർക്കെങ്കിലും ഇനി മനസ്സിലാകുമെന്ന് എനിക്ക് തോന്നുന്നുമില്ല. നിങ്ങൾക്കാർക്കും ഇയാളെ മനസ്സിലാകില്ല, ചിരിച്ചുകൊണ്ട് ജഗദീഷ് പറഞ്ഞു. ഞാൻ വെല്ലുവിളിക്കുകയാണ്, ആർക്കും മനസ്സിലാകില്ല എന്ന് പറയുമ്പോൾ അശോകനു പോലും അയാളെ സ്വയം മനസ്സിലായിട്ടില്ല എന്നതാണ് വാസ്തവം. നിങ്ങൾക്ക് ഞാൻ പറയുന്നത് വേണമെങ്കിൽ തമാശയായിട്ടെടുക്കാം, അല്ലെങ്കിൽ സീരിയസ് ആയിട്ടെടുക്കാം. അതൊക്കെ നിങ്ങളുടെ ഇഷ്ടമാണ്. ഞാൻ പറയുന്നത് മാർക്ക് ചെയ്തു വെച്ചോളൂ. അശോകൻ ആരാണെന്ന് അശോകനോ നമുക്കോ അറിയില്ല. അറിയാൻ ശ്രമിച്ചു നോക്കൂ, അപ്പോൾ നിങ്ങൾ അതിൽ പരാജയപ്പെടും, ജഗദീഷ് പറഞ്ഞു.